ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam മുപ്പത് slokam മൂന്ന് നാല് അഞ്ച്. തസ്യാവധൗ ത്വയി നിലീനമതേരമുഷ്യാഃ ശ്യാമശ്ചതുർഭുജവപുഃ സ്വയമാവിരാസീഃ. നമ്രാം ച താമിഹ ഭവത്തനയോ ഭവേയം ഗോപ്യം മദീക്ഷണമിതി പ്രലപന്നയാസീഃ. ത്വം കാശ്യപേ തപസി സന്നിദധത്തദാനീം പ്രാപ്തോസി ഗർഭമദിതേഃ പ്രണുതോ വിധാത്രാ. പ്രാസൂത ച പ്രകടവൈഷ്ണവദിവ്യരൂപം സാ ദ്വാദശീ ശ്രവണപുണ്യദിനേ ഭവന്തം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ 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 ഹരേ നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. വാമനരൂപി ഭഗവാൻ കീ ജയ്. പുണ്യാശ്രമം തമഭിവർഷതി പുഷ്പവർഷൈഃ ഹർഷാകുലേ സുരകുലേ കൃതതൂര്യഘോഷേ. ബദ്ധ്വാഞ്ജലീം ജയ ജയേതി നുതഃ പിതൃഭ്യാം ത്വം തത്ക്ഷണേ പടുതമം വടുരൂപമാധാഃ. തസ്യ അവധൗ തസ്യാവധൗ ത്വയി നിലീനമതേഃ അമുഷ്യാഃ നിലീനമതേരമുഷ്യാഃ ശ്യാമഃ ചതുർഭുജവപുഃ ശ്യാമശ്ചതുർഭുജവപുഃ ശ്യാമശ്ചതുർഭുജവപുഃ സ്വയം ആവിരാസീഃ സ്വയമാവിരാസീഃ. നമ്രാം ച താം ഇഹ താമിഹ ഭവത്തനയഃ ഭവേയം ഭവത്തനയോ ഭവേയം. ഗോപ്യം മദീക്ഷണം ഇതി പ്രലപന്നയാസീഃ പ്രലപൻ പ്ലസ് അയാസീഃ. ത്വം കാശ്യപേ തപസി സന്നിദധത് തദാനീം ദ ധ ത സന്നിദധത് തദാനീം പ്രാപ്തോസി പ്രാപ്തഃ പ്ലസ് അസി ഗർഭം അതിതേഹ ഗർഭമദിതേഹ പ്രണുതഃ വിധാത്രാ പ്രാസൂത ച പ്രകട വൈഷ്ണവ ദിവ്യരൂപം സാ ദ്വാദശീ ശ്രവണപുണ്യദിനേ ഭവന്തം പുണ്യാശ്രമം തം അഭിവർഷതി തമഭിവർഷതി പുഷ്പവർഷൈഃ ഹർഷാകുലേ സുരകുലേ കൃതതൂര്യഘോഷേ
ബദ്ധ്വാ അഞ്ജലിം.
ബദ്ധ്വാഞ്ജലിം ജയ ജയ ഇതി ജയ ജയേതി നുതഃ പിതൃഭ്യാം ത്വം തത്ക്ഷണേ പടുതമം വടുരൂപം ആധാഹ. പദങ്ങൾ. ഹരേ കൃഷ്ണ.
போன ஸ்லோகத்தில் பார்த்தோம், பயோவிரதம் பன்னிரண்டு நாளைக்கு நீண்டிருக்கப்பட்ட பயோவிரதம் அனுஷ்டிய அனுஷ்டானம் பண்ணறதுக்காக கஷ்யப மகர்ஷி அதிதி தேவிக்கு உபதேசம் பண்ணினார் அப்படின்னு. இனி இந்த மூணாவது ஸ்லோகத்தில் அந்த அதிதி தேவி இருக்கே பயோவிரதம் அனுஷ்டானம் பண்ணி அதோடு முடிவில் എന്നാகிறதுங்கிறதாக்கும். தஸ்ய அவதௌ அந்த விரதம் முடியறதே துவயி நிலீனமதேஹே அமுஷ்யாஹ. அவள் அப்படியே முழுகி அந்த தபஸில் மு விரதத்தில் முழுகி பகவானை ஆராதனை பண்ணிருந்திருக்கிறத அப்படியுள்ள മനസ്സോടുകൂടി ഇരിക്കപ്പെട്ട அந்த அதிதி தேவிக்கு முன்னாடி புரஹ ശ്യാമഃ ചതുർഭുജവപുഃ ത്വം സ്വയം ആവിരാസീഹി. ഭഗവാനെ ശ്യാമളവർണ്ണനാവും ചതുർബാഹു നാല് കൈകളോടുകൂടി രൂപത്തില് അങ്ങ് പ്രത്യക്ഷമാണ്. ഇഹം നമ്രാം താംച ഉടനെ അതിഥി ദേവി അങ്ങ് വിഴുந்து നമസ്കാരം பண்ணாரா. அவர்கிட்ட அதிதி தேவிட்ட பகவான் சொல்றார், பவத்தனேக பவேயம், நான் பவதியோடு புத்திரனாக அவதரிப்பேன். மதீக்ஷம் மதீக்ஷணம் கோப்யம் இது பிரலபன் அயாசி. ஆனா இந்த நான் தரிசனம் கொடுத்தேங்கிறது ஆருட்டேமே சொல்லக்கூடாது, அது கோப்பியமா இருக்கணும், രഹസ്യമായിരിക്കണം அப்படின்னு ഭഗവാൻ ചൊല്ലി അങ്ങേന്ന് മറഞ്ഞു വിடுறார். അപ്പൊ ഇത് കഴിഞ്ഞപ്പോ അതിഥി ദേവി ഇരിക്കെ കശ്യപരോട് മുന്നാടി വന്ന് നിൽക്കറ. അപ്പോൾ ചൊല്ലപ്പെടാതെ ഗോപ്യമായിരിക്കണം அப்படின்னு ചൊല്ലിയിരിക്കാർ. ആനാ തന്നോട് പതിക്ക് തെരിയാത്ത ഒരു രഹസ്യവും പത്നിക്ക് കടയാതെ അതിനാലെയെ എന്നെ പണ്ണണം തെരിയറില്ലേ അവരോട് മുന്നാടി വന്ന് നിന്ന് നമസ്കാരം പண்ற. അപ്പൊ കശ്യപർക്ക് എല്ലാമേ തെരിയും. അവർ ബ്രഹ്മനിഷ്ഠർ. അവരിരിക്കെ കേൾക്കാറ് എന്നമ്മാ ഭഗവാൻ വ്രതം പൂർത്തി പണ്ണിനിയാ அப்படி கேட்கறார். ஆமா, பூர்த்தி பண்ணின உடனே பகவான் வந்திருப்பரே பொண்ணுமே பேசாய்க்கு நிற்கிறா. ഭഗവാൻ വന്ന് ഞാൻ പുത്രനാ അവതാരം പണ്ണറൻ ചൊല്ലിരിപ്പരേ. அதுக்கும் ഒന്നും ബദൽ ചൊല്ലறதில்லை. പേശാമ ചൊല്ലപ്പെടാതെ ചൊല്ലിരിക്കാരേ. ചൊന്ന ചൊല്ലിക്കഴിഞ്ഞാ അന്ത വരം ഇല്ലായിക്കാകുമോ ഭയം തന്ന് പേശായിക്ക് നിൽക്കറ. ഇതാരട്ടം ചൊല്ലപ്പെടാതും ചൊല്ലിരിപ്പരേ അപ്പടിന്ന് ചൊല്ലറ. ഉടനെ നമസ്കാരം പണ്ണറ. അപ്പോ പാത്തന്ത് തദാനീം ത്വം കശ്യപേ തപസി സന്നിദധാത്. அதுக்கப்புறம் அந்த தப்போனிஷ்டனார தப்போனிஷ்டரான കശ്യപരോട് വീര്യത്തിലേന്ത് അതിദേഹേ ഗർഭം പ്രാപ്തഹാസി. അതിഥി ദേവിയോട് ഗർഭത്തിലെ ഭഗവാൻ പ്രവേശം പണ്ണറാർ. വിധാത്ര പ്രണുതഃ ബ്രഹ്മാക്ക് തെരിയറത് ഭഗവാൻ അതിഥി ദേവിയോട് ഗർഭത്തിലിരിക്കാർ ചൊല്ലി. സാ പ്രകട വൈഷ്ണവ ദിവ്യരൂപം ഭവന്തം ദ്വാദശി ശ്രവണ പുണ്യദിനെ പ്രാസൂതാച്ച. அப்படி அந்த ரொம்ப திவ்யமான வைஷ்ணவ ரூபம் ദേവിയോട് ചുറ്റിലെയും തെരിയറത് ബ്രഹ്മാക്കും എല്ലാ ദേവന്മാരും അങ്ക വറ അവ വന്ന് പാത്തുന്നിരിക്കത്തെ ദ്വാദശിയും തിരുവോണവും ചേർന്ന പുണ്യദിനത്തില് നമ്മൾ ഇങ്ങ തിരുവോണം ചൊല്ലി കൊണ്ടാടുறோം. ചിങ്ങമാസത്തിലെ തിരുവോണം, അത് എന്താ ദ്വാദശിയും തിരുവോണവും ചേർന്ന് നിറയെ വിശേഷങ്ങൾ അന്തമാതിരി ചേർന്ന് വരും. ഇപ്പോൾ കുംഭമാസത്തിലെ മകവും അതേമാതിരി പൗർണമിയും ചേർന്ന് വരും. ഇതിൽ തൈമാസത്തിലെ മകരമാസത്തിലെ പൂയം നാൾ നക്ഷത്രവും പൗർണമിയും ചേർന്ന് വരും തൈപ്പൂശം. அதுக்கப்புறம் അടുത്ത പങ്കുനി മാസത്തിൽ മീനമാസത്തിൽ ഇപ്പം നടക്കുന്ന മാസത്തിൽ പൗർണമിയും പൂ ഉത്രവും ചേർന്ന് വരും പങ്കുനി ഉത്രം. இந்த மாதிரி நிறைய விசேஷங்கள் ചേർന്ന് ചേർന്ന് വരും. അതേമാതിരി ഇങ്ങ ശ്രാവണ മാസത്തിൽ ദ്വാദശിയും തിരുവോണവും ചേർന്ന് വരും. ശ്രവണ ദ്വാദശി அப்படின்னு சொல்லுவ. அன்னைக்கு സൂതാച്ച, அந்த அதிதி தேவியோடு புத்திரனாக பகவான் பிறக்கிறார். இங்க திருவோணத்தோடு ஆദ്യ പാദത്തെ അഭിജിത്ത് அப்படின்னு ചൊല്ലുക. തിരുവോണ നക്ഷത്രத்துக்கு നാല് പാദങ്ങൾ, അതിലെ മുതൽ പാദത്തെ അഭിജിത്തുங்கிற അത് ഇരുപത്തി എട്ടാമത്തെ ഇരുപത്തേഴ് നക്ഷത്രം കഴിഞ്ഞ് ഇരുപത്തെട്ടാമത്തെ നക്ഷത്രമായിട്ട് இந்த അഭിജിത്ത് കണക്കാക്കപ്പെട്ട പദവും ഉണ്ട്. அப்படி ഭഗവാൻ அங்க அந்த அந்த ദ്വാദശിക്ക് വിജയാ ദ്വാദശി அப்படின்னൊരു പേരുണ്ട്. സുരകുലേ, അടുത്ത ശ്ലോകത്തില് സുരകുലേ ഹർഷകുലേ കൃതതൂര്യഘോഷേ, ഭഗവാൻ പിറന്നത് பார்த்ததும் ദേവാളുക്കെല്ലാം ரொம்ப സന്തോഷം, ഹർഷാകുലേ ரொம்ப സന്തോഷമായിരിക്കാരം. അവ കൃതതൂര്യഘോഷേ പെരുമ്പറ വാദ്യങ്ങളെല്ലാം മുഴക്കറാളം. പുഷ്പവർഷൈഹി തം പുണ്യാശ്രമം അഭിവർഷതി, அந்த ஆசிரமத்துக்கோட அங்கெல்லாம் நிறைய பூவால மழை பெய்யறதாம். அஞ்சலிம் பத்வா ஜெய ஜெயா இதி பிதிருபியாம் நுதஹாத்தும், தொழுதுந்தே ഭഗവാൻ ജയിച്ചാലും ജയിച്ചാലും அப்படின்னு அந்த அம்மா அப்பாவான அதிதி தேவியும் കശ്യപരും ചൊല്ല തത്ക്ഷണേ പടുതമം വടുരൂപം ആധാഹ, ഉടനെ அந்த பிறந்த குழந்தை அதிகம் നാഴിയാഹായിക്ക് ബ്രഹ്മചാരിയോട് വേഷത്തെ എടുത്തുக்கிறது, ഒരു വട്ടുവേഷം ബ്രഹ്മചാരിയോട് വേഷത്തെ കൈക്കൊണ്ടുக்கிறது. ഇനി அந்த വാമന അവതാരം ആയിരിക്കപ്പെട്ട വാമനമൂർത്തിക്ക് എല്ലാവരും വന്ന് ഉപനയനം பண்ணതെല്ലാം അടുത്ത ശ്ലോകത്തിൽ பார்க்கலாம். ഹരേ കൃഷ്ണ.